ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കുറ്റവാളികൾ ശമ്മാശന്മാരോ വിമത വൈദികരോ? അങ്ങേയറ്റം ഹൃദയവ്യഥയോടും ഹൃദയനീറ്റലോടും സങ്കടത്തോടും വിഷമത്തോടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആരാണ് ക്രിമിനലുകൾ? മോഷ്ടാക്കൾ ആരാണ്? കൂരിയായിലുള്ളവരോ വിമത വൈദികരോ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, വത്തിക്കാന് പോകേണ്ട രേഖ, ഒരു രഹസ്യരേഖ മോഷ്ടിച്ച് കോടതിയിൽ ഹാജരാക്കിയ കാര്യം. അത് ബസിലിക്ക പള്ളിയിലെ മുൻ വികാരി മണവാളച്ചന് കിട്ടുകയും അദ്ദേഹം അത് കോടതിയിൽ കൊടുക്കുകയും കോടതിന് മുമ്പിൽ വക്കീലിന് കൊടുക്കുകയും, എങ്കിലും അത് ഒപ്പുവെക്കാത്ത, ബോസ്കോ പിതാവ് ഒപ്പുവെക്കാത്ത രേഖയായിരുന്നു. അത് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് കൂരിയായോട് നമ്മൾ ഒരു പറയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്നേ നമുക്ക് സംശയമുണ്ടായിരുന്നു, ആരാണ് തെറ്റ് ചെയ്തതെന്ന് നമുക്ക് സംശയമുണ്ടായിരുന്നു, ഒരുവിധം ഉറപ്പുമുണ്ടായിരുന്നു. എങ്കിലും കൃത്യമായ തെളിവുകൾ കിട്ടാൻ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ആരാണ് ചെയ്തത്? മൈനർ സെമിനാരി കഴിഞ്ഞ് റീജൻസി നോക്കുന്ന ശമ്മാശന്മാർ, സെമിനാരിക്കാർ, മൂന്ന് പേര്. മൂന്ന് ശമ്മാശന്മാർ. അവരാണ് വളരെ രഹസ്യമായിട്ട് ബോസ്കോ പിതാവിന് ബോസ്കോ പിതാവിൻ്റെ കത്ത് അവരത് തുറന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സ്കാൻ ചെയ്ത് വിമത വൈദികർക്ക് അയച്ചു കൊടുത്തു. വിമത വൈദികർ അത് കോടതിയിലോ മറ്റു സ്ഥലത്തൊക്കെ ഹാജരാക്കി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ അവരുടെ ദൗർഭാഗ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറയുന്നത് ഈ ബോസ്കോ പിതാവിൻ്റെ ഒപ്പില്ലാത്ത രേഖയാണ് ഇവർ പൊട്ടിച്ചത്. പൊട്ടിക്കാൻ പാടില്ല, കോൺഫിഡൻഷ്യലാന്ന് പറഞ്ഞു കൊടുത്തതാണ്. സഭാധികാരികൾ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സഭാധികാരികൾ ഈ ചമ്മാച്ചന്മാരെ, സെമിനാരിക്കാരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഒരു കൗതുകത്തിന് തുറന്നു എന്നാണ്. ഈ കത്തിനകത്ത് എന്താണെന്നുള്ളത് ഒരു കൗതുകം കൗതുകം തോന്നി, ക്യൂരിയോസിറ്റി തുറന്നു എന്നാണ്. അപ്പോൾ സഭാധികാരികൾ ചോദിച്ചു, ഓക്കെ, കൗതുകത്തിന് തുറന്നു, നിങ്ങളതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തതോ, സ്കാൻ ചെയ്തതോ, എന്നിട്ട് ചില വൈദികർക്ക് അയച്ചു കൊടുത്തതോ? അപ്പോൾ ഈ ചമ്മാച്ചന്മാർ, സെമിനാരിക്കാർ പറഞ്ഞു, അത് അച്ഛന്മാരാവശ്യപ്പെട്ടിട്ടാണ്, അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സെമിനാരിക്കാരെ, റീജൻസ് ഒക്കെ സെമിനാരിക്കാരെ മൈനർ സെമിനാരിലേക്ക് പറഞ്ഞു വിട്ടു. ഇനി അതിൻ്റെ സഭാധികാരികൾ അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കി അവരെ അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്ന് പേരുടെ ദൈവവിളി തീർന്നു. അച്ഛനാകാനുള്ള സാധ്യത തീർത്തും മങ്ങിപ്പോയി.
നന്നേ ചെറുപ്പമായ ഈ സെമിനാരിക്കാരുടെ ദൈവവിളി നശിപ്പിച്ചത് ആരാണ്? ഭാവി തീർത്തും തകർത്ത് കളഞ്ഞത് ആരാണ്? ദൈവശാപം ഏറ്റുവാങ്ങിയ ഈ വിമത വൈദികർക്ക് മാപ്പ് ലഭിക്കുമോ? ഈ വിമത വൈദികരല്ലേ വാസ്തവത്തിൽ ഈ മൂന്ന് പേരുടെ നന്നേ ചെറുപ്പമായ സെമിനാരിക്കാരുടെ ഭാവി തീർത്തും നശിപ്പിച്ച് കളഞ്ഞത്? എത്രയോ കൊതിച്ചിട്ടാണ് വൈദികനാകാൻ വരിക. അവരെ, ആ ചെറുപ്പക്കാരെ സമ്മർദ്ദത്തിലാക്കി ഭീഷണിപ്പെടുത്തി അവരുടെ ഈ വിമതരുടെ കൂട്ടത്തിലേക്ക്, മാർപ്പാപ്പയെയും കർത്താവിനൊക്കെ ധിക്കരിക്കാനുള്ളവരുടെ കൂട്ടത്തിലേക്ക് ഇല്ലേ, അങ്ങനെ അങ്ങനെ ആക്കിയെടുക്കുന്ന ആ പൈശാചിക തന്ത്രം. ഞാൻ വിചാരിക്കുന്നത് ഈ വിമത വൈദികർ ആരാണെന്ന് സഭാധികാരികൾക്ക് അറിയാമായിരിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ ഈ തീർത്തും ചെറുപ്പക്കാരായ കുട്ടികളെ പാപത്തിലേക്ക് പറഞ്ഞുവിട്ട, പാപത്തിലേക്ക് ഇല്ലേ വശീകരിച്ചു കൊണ്ടുപോയ ആ വിമത വൈദികർക്കെതിരെ ഈ സെമിനാരിക്കാരുടെ ആളുകൾ നടപടി ആവശ്യപ്പെടുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കർത്താവിൻ്റെ വാക്കുകളാണ് ഞാൻ ഓർക്കുന്നത്. ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച കൊടുക്കുന്നതിനേക്കാൾ നല്ലത് തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൻ്റെ ആഴത്തിൽ എറിയ എറിയപ്പെടുന്നതാണ്. വിമത വൈദികരെ, ഈ ചെമ്മാച്ചന്മാരെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ച്, മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ച്, മോഷണം ചെയ്യാൻ പ്രേരിപ്പിച്ച്, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യാനായിട്ട് നിർബന്ധിച്ച്, അവരുടെ ദൈവവിളി നശിപ്പിച്ച്, അവരുടെ ഭാവി എന്നേക്കുമായി തകർത്ത് കളഞ്ഞ നിങ്ങൾക്ക് നല്ലത് കർത്താവ് പറഞ്ഞ കാര്യമാണ്. കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ എറിയപ്പെടുന്നതാണ്. അത് കർത്താവിൻ്റെ വചനമാണ്. ഈ ചെറിയവരിൽ ഒരുവർക്ക് പാപം ചെയ്യാനായിട്ട് ഇട ഇട കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ കണ്ണ് പാപം ചെയ്യാനായിട്ട് ഇടയാക്കിയാൽ കണ്ണ് ചുഴന്നിട്ട് കളയുക. കൈ പാപം ചെയ്യാൻ ഇടയാ ഇല്ലേ ഇടച്ച് നൽകുന്നെങ്കിൽ കൈ വെട്ടിക്കളയുക. അങ്ങനെ വെട്ടിക്കളയാനും കണ്ണ് എടുത്ത് കളയാനും അല്ല കർത്താവ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. അത്രയും ഗൗരവമാണെന്നാണ്. അത്രയും ഗൗരവമായ പാപമല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് ചെമ്മാച്ചന്മാര് ശരിക്കും അച്ഛന്മാരാൻ അച്ഛന്മാരാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ നിലവിളി, അവരുടെ പ്രാർത്ഥന ദൈവത്തിനടുക്കൽ എത്തുകയും അത് അവരെ പാപം ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ച വിമത വൈദികരുടെ മേൽ ഇടുത്തി പോലെ വീഴുകയും ചെയ്യുകയില്ലേ? ഈ മൂന്ന് സെമിനാരിക്കാരുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അവർക്ക് ഒരു ഹൃദയവേദന ഉണ്ടെങ്കിൽ ഇവരുടെ ഭാവി നശിപ്പിച്ചതിൽ അവരുടെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് എത്തിയാൽ, അവരുടെ കണ്ണീര് സ്വർഗത്തോളം എത്തിയാൽ, അതെല്ലാം ഇടുത്തിയായി ഈ വിമത വൈദികരുടെ മേലും അവരെ അവരുടെ കൂടെ നിൽക്കുന്നവരുടെ മേലും പതിക്കുകയില്ലേ? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയൊക്കെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഈ സെമിനാരിക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അവർ തീർത്തും അറിവില്ലാത്തവരല്ല, തീർത്തും മൈനറൊന്നുമല്ല. ഏഴ് വയസ്സ് തൊട്ട് തെറ്റും ശരിയും തിരിച്ചറിയാൻ അല്ലേ ആ ആ വകതിരിവ് നമുക്കുണ്ടെന്നാണ് നമ്മൾ വിച അങ്ങനെയാണത്. അതുകൊണ്ടാണ് ഏഴ് എട്ട് വയസ്സാകുമ്പോൾ നമ്മൾ കുമ്പസാരം എന്ന കൂതാശയ്ക്കൊക്കെ നമ്മൾ അണയുന്നത്. തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുക. ഇത് പത്ത് പതിനെട്ട് വയസ്സെങ്കിലും കാണില്ലേ, പത്തൊമ്പത് വയസ്സില്ലേ, മൈനറൊന്നുമല്ലല്ലോ. പക്ഷെ എങ്കിലും അവർ തെറ്റ് ചെയ്തു. ആരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെങ്കിലും അവരുടെ ഭാവി നശിപ്പിച്ചു, അവരുടെ ദൈവവിളി നശിപ്പിച്ചു. അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരെല്ലാവരും ഈ ശമാശന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് അവരുടെ ഭാവി എങ്ങനെയായിരിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. സഭാധികാരികൾ വേണ്ട വേണ്ട പോലൊക്കെ ചെയ്യും. അതേസമയം വലിയ നഷ്ടമാണ് സഭയ്ക്ക് സംഭവിക്കുക. അതിനാൽ ഈ വിമ ഇവരെ തെറ്റിലേക്ക് പറഞ്ഞുവിട്ട വിമത വൈദികർക്ക് വൈദികർ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ ശാപം കുറച്ച് കുറഞ്ഞിരിക്കാനെങ്കിലും, അല്ലെങ്കിൽ ഇടുത്തി പോലെ അവർ തലയിൽ വീഴും. അത് ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. തിരുവചനം അക്കാര്യത്തിൽ വളരെ ക്ലിയറാണ്. അപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള സഹോദര വൈദികർ, അച്ഛനാകാൻ ആഗ്രഹിച്ചു വന്ന സെമിനാരിക്കാർ, ഇവരൊക്കെയാണ് ഈ ഈ ഈ ഈ വലിയ തെറ്റുകളിൽ അട അകപ്പെട്ടിരിക്കുന്നത്. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അവരുടെ കരുണയായിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.